Hello everyone, welcome back to our little world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വ്ളോഗുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ, കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾക്ക് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും, ഞങ്ങളൊരു സ്ഥലത്ത് ട്രിപ്പ് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഈവനിങ് ആണ് ഇറങ്ങിയത് കേട്ടോ. ഇവിടെ വന്നിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അങ്ങനെ ഇവിടെ വന്നിട്ട് സയാനുള്ള ഡ്രസ്സ് കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ പോത്തീസിൽ വന്നിട്ടാ, പോത്തീസിൽ നിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. ഇവിടെ അവൻ്റെ കറക്റ്റ് സൈസിലുള്ള ഡ്രസ്സ് ഇവിടെ നിന്ന് കിട്ടാറുണ്ട്. അവിടെ അവൻ്റെ സൈസിലുള്ള ഡ്രസ്സ് കറക്റ്റ് സൈസിലുള്ളതില്ലായിരുന്നു. പിന്നെ ട്രിപ്പ് പോകുന്ന കാര്യം പെട്ടെന്ന് തീരുമാനിച്ചാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മുൻപേ ഇങ്ങനെ ഷോപ്പിംഗ് ചെയ്ത് വെക്കാനൊന്നും പറ്റിയില്ല. പിന്നെ എനിക്കിഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് മൊമെൻറ്റിലുള്ള ഷോപ്പിംഗാണ് എനിക്കിഷ്ടം കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ട്രിപ്പ് പോകുമ്പോൾ ഷോപ്പിംഗ് ചെയ്യാൻ ഇഷ്ടമാണോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ സയാൻ്റെ ഡ്രസ്സ് സൈസ് കറക്റ്റാണോ എന്ന് നോക്കാനൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. സയാൻ ഭയങ്കര കളിയായിരുന്നു സ്ലൈഡിൽ. അങ്ങനെ കുറച്ച് ഡ്രസ്സ് ഇങ്ങനെ സെലക്ട് ചെയ്ത് വന്നിട്ട് സൈസ് ഇങ്ങനെ വെച്ച് നോക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് ഡ്രസ്സ് സയാനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ഡ്രസ്സാണ് വാങ്ങിച്ചതെന്നുള്ളത് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇവിടെ നിന്ന് ഡ്രസ്സൊക്കെ വാങ്ങിച്ച് ഹസ്ബൻഡ് പിന്നെ ബില്ലടക്കുന്ന ആ സമയത്ത് ടോയ്സിൻ്റെ സെക്ഷനിലൊന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ദാ ഇങ്ങനെ കുറേ കീ ചെയിൻസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കുറേ അനിമൽസ്, ഡൈനോസർ, എലഫൻറ്റ്, പിന്നെ ഇങ്ങനെ ഡോൾ, അങ്ങനെ കുറേ കീ ചെയിൻസ് കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നിയപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതാ സയാന് ഈ ഒരു യെല്ലോ കളറുള്ള എലഫൻറ്റ് കീ ചെയിൻ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ. അങ്ങനെ പിന്നെ അതൊന്നും വാങ്ങിച്ചില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് നോക്കി. പിന്നെ അതാ അതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. ഞങ്ങൾ പോത്തീസിലെത്തിയപ്പോഴത്തേക്കും ഏകദേശം ക്ലോസിങ് ടൈം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ സയാൻ്റെ ഡ്രസ്സ് മാത്രം വാങ്ങിക്കാനുള്ള സമയം കിട്ടിയുള്ളൂ. അങ്ങനെ കുറച്ച് ഹൈപ്പറിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അങ്ങനെ പിന്നെ അതാ ഇതാണ് സയാന് വാങ്ങിച്ച ഡ്രസ്സ് കേട്ടോ. സയാനിപ്പോൾ ഡൈനോസറിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സയാൻ ഇഷ്ടപ്പെട്ടിട്ടാണ് ആ ട്രൗസർ വാങ്ങിച്ചത് ഡൈനോസറിൻ്റെ. അങ്ങനെ അപ്പോൾ ഇതൊക്കെയാണ് സയാൻ വാങ്ങിച്ച ഡ്രസ്സ്. പിന്നെ ഞാൻ ലാസ്റ്റ് റെസിപ്പി വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ ബീഫ് കറീൻ്റെ റെസിപ്പി. അപ്പോൾ അതാണ് കേട്ടോ ബീഫ് കറി. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഗീയും 2 ടേബിൾ സ്പൂൺ ഗീയും പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് സവാള ഇങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട്. ബിരിയാണിക്കൊക്കെ വറുത്തെടുക്കില്ല, അതേപോലെ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കശുവണ്ടിയും കുറച്ച് മുന്തിരിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പട്ട, കറിയാമ്പൂ, ഏലക്ക, പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് സവാളയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു പച്ചമുളകും കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചേർക്കുമ്പോൾ ഗീ റൈസിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ജീരകശാല റൈസാണ് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് അരി നല്ലപോലെ ഒന്ന് ചൂടാവുന്ന വരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ വെള്ളം ഒന്ന് ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 1.75 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കുക്കറിലായതുകൊണ്ടാണ് 1.75 ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നിങ്ങളടുത്ത് ക്യാരറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ക്യാരറ്റ് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഗ്രീൻ പീസ് വേവിച്ച് വെച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഗ്രീൻ പീസ് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ഭാഗം നാരങ്ങയും കൂടി പിഴിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരു വീഴാതെ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നിങ്ങളത് ഫ്രോസൺ ഗ്രീൻ പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണെങ്കിലും മതി. പിന്നെ ഇതാ കുറച്ച് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ അടച്ചു വെച്ചിട്ട് ഒരു വിസിലിനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വിസിലൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള സവാളയും കശുവണ്ടിയും മുന്തിരിയൊക്കെ ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ അതിൻ്റെ കൂടെ ബീഫ് ഒന്ന് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ബീഫ് റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേദിവസം ചപ്പാത്തിയുടെ കൂടെ ഡിന്നർ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്നും കൂടെ റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ സാലഡും പപ്പടവും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലഞ്ച് കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊന്ന് നെയ്ച്ചോറും ബീഫ് കറിയും ഉണ്ടാക്കി നോക്കട്ടെ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം എഴുതി അറിയിക്കുക. അതിനുശേഷം വൈകിട്ടൊന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സയാൻ്റെ ഹെയർ ഒന്ന് കട്ട് ചെയ്യാനുണ്ടായിരുന്നു. സയാൻ ഉറങ്ങിപ്പോയി. സാധാരണ ഹെയർ കട്ട് ചെയ്യാൻ പോകുമ്പോൾ സയാൻ തീരെ സമ്മതിക്കാറില്ല കേട്ടോ. പിന്നെ എന്താണ് ഹെയർ കട്ട് ചെയ്യാൻ പോകുമ്പോൾ സാധാരണ ഇങ്ങനെ ബ്രേക്ക് എടുത്തിട്ടൊക്കെയാണ് പിന്നെ കട്ട് ചെയ്യാറ് കേട്ടോ. ഒറ്റയടിക്ക് മുടി വെട്ടി കംപ്ലീറ്റ് ചെയ്യാനൊന്നും സമ്മതിക്കാറില്ല. ഇന്ന് പിന്നെ ഇങ്ങനെ ഉറങ്ങണമായതുകൊണ്ട് കുറേയൊക്കെ ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടാ. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ ഇടയ്ക്ക് എഴുന്നേറ്റ് നോക്കുമായിരുന്നു ഇങ്ങനെ എന്താ ചെയ്യണേന്നൊക്കെ.
അങ്ങനെ പിന്നെ ഒരുവിധം കട്ട് ചെയ്തതിന് ശേഷമാണ് പിന്നെ സയാൻ എഴുന്നേറ്റത് കേട്ടോ. പിന്നെ ഞങ്ങൾ വന്ന ഒരു സമയത്ത് അങ്ങനെ കാര്യമായിട്ടുള്ള തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ സലോണിൽ. അതുകൊണ്ട് പിന്നെ അധികം വെയിറ്റ് ചെയ്യേണ്ടിയൊന്നും വന്നില്ല. കുറേ തവണ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും സയാൻ പതുക്കെ എഴുന്നേറ്റിട്ടാ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ഉറക്കത്തിന് എഴുന്നേറ്റ് പിന്നെ മുടി വെട്ടണ കാണുമ്പോഴത്തേക്കും കരയുന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. സയാൻ കുറച്ച് ചെറുതായിരുന്ന സമയത്ത് ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി സമ്മതിക്കില്ലായിരുന്നു സലോണിൽ പോയിട്ട്. അപ്പോൾ ഞാനും ഹസ്ബൻഡും കൂടി ഇങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടി കുറേ ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും നമ്മൾ കട്ട് ചെയ്താലും അവർ ചെയ്യുന്നത് അത്രയും പെർഫെക്റ്റ് ആവില്ല. പിന്നെ ഈ കിഡ്സിൻ്റെയൊക്കെ ഹെയർ കട്ട് ചെയ്യുന്നവരൊക്കെ ഭയങ്കരമായിട്ട് സമ്മതിക്കണം. കാരണം നല്ല ക്ഷമയോട് കൂടിയിട്ടാണ് അവർ ചെയ്യണത്. ഹെയർ കട്ട് ചെയ്യുന്നതും പ്രത്യേക ഒരു സ്കില്ലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അതിനുശേഷം മുടിയൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ ബാസ്കിൻ റോബിൻസിൻ്റെ ഒരു ചെറിയ ഷോപ്പുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ടാണ്. പിന്നെ സയാന് ചെരുപ്പ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ക്രോക്സ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഈ ചെരുപ്പിട്ട് നോക്കിയപ്പോഴത്തേക്കും സൈസ് കുറച്ച് കറക്റ്റ് അല്ലാന്ന് തോന്നി. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വലിയ സൈസ് വൈറ്റ് കളർ ക്രോക്സ് തന്നെയാണ് വാങ്ങിച്ചത് കേട്ടോ. ഈ ക്രോക്സ് വാങ്ങിച്ചതിൻ്റെ വീഡിയോ ഞാനിതിൽ എടുത്തിട്ടില്ല. അപ്പോൾ അത് ഏത് ക്രോക്സാണ് വാങ്ങിച്ചെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഇതൊക്കെ ഇതിന് ശേഷം വീഡിയോ എടുക്കുന്നത് പിന്നെ നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ മിക്സഡ് വ്ളോഗാണെന്ന്. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് ഡേ ഞങ്ങളിതാ ബാഗ് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ ഓരോരുത്തരുടെ ഡ്രസ്സ് ഇങ്ങനെ റോൾ ചെയ്തിട്ട് ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ ഒരു കിറ്റിലാക്കിയിട്ടാണ് പാക്ക് ചെയ്യുന്നത്. അങ്ങനെ പാക്ക് ചെയ്യുമ്പോൾ കുറേ സ്പേസ് കിട്ടും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് സയാൻ ഇങ്ങനെ വെറുതെ വാശി പിടിച്ചുകൊണ്ട് നടക്കാം കേട്ടോ. ഉറക്കം വരുന്നുണ്ട് പക്ഷെ ഉറങ്ങൂല എന്നാണ് വാശി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് റബ്ബർ ബാൻഡിൻ്റെ പാക്കറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അതിനും കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പാക്കേജിങ് ചെയ്തു. അതിനുശേഷം പിന്നെ കറൻസി കൺവേർട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലുലു ഫോറക്സിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കറൻസി എക്സ്ചേഞ്ച് ചെയ്തു.
ഈ സൈഡിൽ ഏറ്റവും കൂടുതൽ ഒരു ചിയറിംഗ് കിട്ടുമോ നോക്കട്ടെ. Ready? 1, 2, 3. Are you ready? Okay, that's great.
അല്ലല്ല, എന്റെ സൈഡാണ് ഏറ്റവും ബെസ്റ്റ്. നോക്കാം.
പിന്നെ ഹൈപ്പറിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല, എപ്പോഴും കാണിച്ചും ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ പാരഗണിലാണ് കേട്ടോ വന്നത്. അപ്പോൾ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടിയുണ്ടായിരുന്നു. അപ്പോൾ അതാ സയാൻ ഇവിടെ ഓടിക്കളിച്ചുകൊണ്ട് നടക്കുകയാണ്.
അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷേ പുഡിങ് ആദ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ടെൻഡർ കോക്കനട്ട് പുഡിങ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഞാൻ ഇതുവരെ ടെൻഡർ കോക്കനട്ട് പുഡിങ് ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് റെസിപ്പി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ അതാ പൊറോട്ടയും പിന്നെ അൽഫാമുമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ശരിക്കും ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. പക്ഷേ ഇവിടെ വന്ന് മെനു കണ്ടപ്പോഴത്തേക്കും പൊറോട്ടയും അൽഫാമുമാണ് ഓർഡർ ആക്കിയത് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ വീഡിയോ എടുക്കുന്നത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡേ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പാക്കിങ് ചെയ്യാൻ വേണ്ടി നിന്നിട്ടാ. അപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ റോൾ ചെയ്ത് പാക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ മടക്കിയതിന് ശേഷം ഇങ്ങനെ നല്ലപോലെ റോളാക്കും കേട്ടോ. റോളാക്കുമ്പോൾ നല്ലപോലെ ടൈറ്റിൽ വേണം കേട്ടോ റോളാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു കവറിലാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് അപ്പോൾ കുറച്ചൊക്കെ പാക്കിങ് കഴിഞ്ഞു. പിന്നെ അതാ ക്രീമും ഷവർ ജെല്ലും കൂടിയിട്ട് ഒരു പാക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ സയാൻ്റെ. പിന്നെ സയാൻ്റെ ഡയപ്പർ അത് വേറൊരു ബാഗിൽ സയാൻ്റെ ക്രീം ഷവർ ജെല്ലും ഡയപ്പർ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അതാ മെഡിസിൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു പാക്കറ്റ് വൈപ്സ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങളുമായിട്ട് കാണാം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ. Thank you.